ചരിത്രം കൊണ്ടും വാസ്തുവിദ്യാ വൈഭവം കൊണ്ടും ലോകാത്ഭുതങ്ങളിൽ ഏറ്റവും ആകർഷണമാണ് tajmahal. ഈ നിർമ്മിതിയെ ചുറ്റിപ്പറ്റിയുള്ള ഓരോ അറിവും അതിശയിപ്പിക്കുന്നതാണ്. അതിൽ ഒട്ടേറെ രഹസ്യങ്ങളുമുണ്ട്. അവയിലൊന്നാണ് tajmahalിന് താഴെ പൂട്ടിയിട്ടിരിക്കുന്ന 22 മുറികൾ. ഇവ നിർമ്മിക്കപ്പെട്ടതിന്റെ കാരണവും ഉള്ളിൽ എന്താണുള്ളതെന്നുമെല്ലാം ഒട്ടേറെ ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. tajmahalിന്റെ വെളുത്ത മാർബിൾ ഘടനയ്ക്ക് ചുറ്റുമായി നിലകൊള്ളുന്ന ചുവന്ന മണൽക്കല്ലിൽ നിർമ്മിച്ച ചമേലി ഫ്ലോറിന് താഴെയാണ് രഹസ്യമുറികൾ. ഈ ഭൂഗർഭ മുറികൾ പൊതുജനങ്ങൾക്ക് എത്തിപ്പെടാനാവാത്ത വിധം അടച്ചുപൂട്ടപ്പെട്ട നിലയിലാണ്. tajmahalിന്റെ ഭംഗി ആസ്വദിച്ച് ഇവയ്ക്ക് മുകളിലൂടെ നടന്നു നീങ്ങുന്ന സഞ്ചാരികൾ ഈ രഹസ്യത്തെക്കുറിച്ച് അറിയാറുമില്ല. tajmahalിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയ എഞ്ചിനീയർമാരും ചരിത്രകാരന്മാരും ഈ നിലവറകളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പതിറ്റാണ്ടുകളായി ഇവ അടച്ചുപൂട്ടി സൂക്ഷിക്കപ്പെടുന്നതിനാൽ ഈ മുറികളെപ്പറ്റി ചുറ്റിപ്പറ്റി ഒട്ടേറെ കഥകളും പ്രചരിക്കുന്നു. വരിവരിയായി വ്യത്യസ്ത വലുപ്പത്തിലാണ് ഈ മുറികൾ. ഇവയ്ക്കുള്ളിൽ പുറം ലോകം അറിയാത്തതായി നിഗൂഢ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടാവാമെന്നാണ് പലരുടെയും വിശ്വാസം. രാജഭരണകാലത്തെ കനത്ത നിധിശേഖരം മുറികൾക്കുള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. അതല്ല, ചരിത്രപരമായി പല രഹസ്യങ്ങളുടെയും അവശേഷിപ്പുകളാണ് ഇവയ്ക്കുള്ളിലെന്ന് കരുതുന്നവരും കുറവല്ല. ഷാജഹാന്റെയും മുംതാസിന്റെയും യഥാർത്ഥ ശവകുടീരങ്ങൾ ഈ നിലവറക്കുള്ളിലാണെന്നും വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഈ മുൻവിധികളെയെല്ലാം arciyolagical serve of India തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ASI പറയുന്നതിനനുസരിച്ച് മുകളിലത്തെ മാർബിൾ ഫ്ലോറിന്റെയും ആകെ ഘടനയുടെ ഭാരം വഹിക്കാനാണ് ഈ ചേമ്പറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. tajmahalിന്റെ ഘടനയിൽ ഉടനീളം വായു സഞ്ചാരം ഉറപ്പാക്കാൻ ഈർപ്പനില ക്രമപ്പെടുത്താനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവയുടെ നിർമ്മാണം. ഇഷ്ടികയും പ്ലാസ്റ്ററും ഉപയോഗിച്ചിരിക്കുന്ന ഈ അറകൾ ആരാധനകൾക്കോ താമസത്തിനോ വേണ്ടി നിർമ്മിച്ചതല്ലെന്നും ASI പറയുന്നു. ഘടനയുടെ സംരക്ഷണം നിലനിർത്താനുള്ള നടപടികളുടെ ഭാഗമായി ഇവ രണ്ട് മുറികൾ തുറന്നതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടിരുന്നു. ചുണ്ണാമ്പ് കൊണ്ട് പ്ലാസ്റ്ററിംഗ് ചെയ്ത പഴയ ഇഷ്ടികകളിൽ നിർമ്മിച്ച സാധാരണ മുറികൾ എന്നതിനുമപ്പുറം ഇവയ്ക്കുള്ളിൽ ഒന്നുമില്ല എന്നതാണ് വിശദീകരണം. അറകളെല്ലാം ശൂന്യമാണ്. അലങ്കാരങ്ങളൊന്നും ഇവിടെയില്ല. പുരാതന കൊട്ടാരങ്ങളുടെയും കോട്ടകളുടെയും ബേസ്മെന്റിലുള്ള സ്റ്റോറേജുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഈ നിലവറകൾ ഉള്ളത്. tajmahalിന്റെ ഘടന നിലനിർത്തുന്നതിൽ ഈ അറകൾ പ്രധാന പങ്കാണുള്ളത്. ഇവിടേക്ക് സഞ്ചാരികളെ അനുവദിക്കുന്നത് നിർമ്മിതിയുടെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കും എന്നതിലാണ് ഇവ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത വിധത്തിൽ പൂട്ടിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ഈർപ്പത്തിന്റെ നിലയിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റം പോലും നിർമ്മിതിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. മലിനീകരണത്തിന്റെ തോതും കാലാവസ്ഥയിലെ വ്യതിയാനവും ഇതിനോടകം tajmahalിന്റെ നിലനിൽപ്പിന് ഭീഷണിയായി നിൽക്കുമ്പോൾ അതിന്റെ ഘടനയെ സംരക്ഷിച്ചു നിർത്തുന്നത് സുപ്രധാനമായതിനാൽ ഈ അറകൾ ഇതേ നിലയിൽ തുടരണമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പൊതുജനങ്ങൾക്ക് കാണാനാവില്ലെങ്കിലും നവീകരണങ്ങൾക്ക് ആവശ്യമായി വരുന്ന സമയങ്ങളിലൊക്കെയും നിലവറകൾ ഉൾപ്പെടുന്ന ഭാഗം തുറക്കപ്പെടാറുണ്ട്.